ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണൂരിൽ ഒരു യുവതിയുടെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ച സജീവമായിട്ട് നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ സജീവമാണ്. എല്ലാവരും എല്ലാ സംഘപരിവാർ ഇടത് പ്രൊഫൈലുകളും യൂട്യൂബുകാരും ഒക്കെ അത് വലിയ രീതിയിലാക്കിയിട്ടുണ്ട്, മീഡിയാസും ആക്കിയിട്ടുണ്ട്. അതിൽ ഇത് മീഡിയ അറ്റൻഷൻ കിട്ടാനുള്ള കാരണം ഇതിനകത്തെ പ്രതികൾ 3 പേര് SDPI പ്രവർത്തകരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഇന്ന് നിലമ്പൂർ ഇലക്ഷനാണ്, SDPI അവിടെ മത്സരിക്കുന്നുണ്ട്. സാമാന്യം ഭേദപ്പെട്ട നിലയിൽ അവിടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മത്സരിക്കുന്ന ഒരു കക്ഷി അല്ലെ ആർക്കെങ്കിലും പിന്തുണ നൽകാൻ പോലും SDPIയെ ക്രൂശിക്കുക എന്ന രീതിയിലാണ് ഈ വാർത്ത വന്നത്. സ്വാഭാവികമായിട്ടും കണ്ണൂരാണ്, ഇടത് കോട്ടയാണ്, ഇതും പിണറായിയിലാണ് നടക്കുന്നത്. പിണറായി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് നടക്കുന്നത്. CI ആണ് അവിടുത്തെ കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ ന്യൂസ് നമുക്കൊന്ന് കാണാം, മീഡിയ വണ്ണിൽ വന്ന റിപ്പോർട്ട്.
SDPI പ്രവർത്തകരാണ്. ഈ ഞായറാഴ്ച വൈകിട്ടാണ് യുവതിയുടെ ആത്മഹത്യക്ക് കാരണമായതെന്ന് ആരോപിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നത്. മയ്യിൽ സ്വദേശിയായ റയീസ് എന്ന യുവാവിനൊപ്പം തച്ചങ്കര പള്ളിക്ക് സമീപം കാറിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു റസീന. ഈ നിലവിൽ അറസ്റ്റിലായ പ്രതികളും ഒപ്പം കണ്ടാൽ അറിയാവുന്ന മറ്റു ചിലരും ചേർന്ന് ഇതിനെ ചോദ്യം ചെയ്തു. മാത്രമല്ല, കൂടുതൽ ആൾക്കാരെ വിളിച്ചു വരുത്തി പരസ്യമായി അപമാനിച്ചെന്നും റസീനയുടെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ റസീനയുടെ പിതാവിനെയും മാതാവിനെ അടക്കമുള്ള ആളുകളെയും അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് റസീനെ പറഞ്ഞയച്ച ശേഷം ഈ ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ സമീപത്തെ മൈതാനത്തെത്തിക്കുകയും അവിടെ ഒരു മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മൊബൈൽ ഫോണും ടാബും പ്രതികൾ കൈക്കലാക്കുകയും ചെയ്തെന്നും പരാതിയിൽ പറയുന്നു. ഈ ആത്മഹത്യാ കുറിപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 3 പേരെ പിണറായി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. റസീനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ തലശ്ശേരി ACPയുടെ മേൽനോട്ടത്തിൽ പോലീസിന്റെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിനിടെ മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉണ്ടാവുന്നുണ്ട്. അതായത് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ആളുകൾ.
ഓക്കെ, ഞായറാഴ്ചയാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് ന്യൂസിൽ പറയുന്നത്. അതിന് 3 ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നതെന്ന് പറയുന്നു. വ്യാഴാഴ്ച ആയിരിക്കാം സംഭവം നടക്കുന്നത്. വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, ഒരു യുവതി, 40 വയസ്സോളം പ്രായമുള്ളൊരു യുവതിയും അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ പയ്യനും സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൽ കയറി വന്ന് സദാചാര പോലീസ് കളിക്കുന്നതിനോടും അങ്ങനെ മർദ്ദിക്കുന്നതിനോടും ഞാൻ വ്യക്തിപരമായിട്ടെതിരാണ്. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്കൊരു അവകാശമില്ല. നിങ്ങളൊരാൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ സ്ത്രീക്ക് അന്യപുരുഷനൊപ്പം പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോകാൻ കോടതി അനുവാദമുണ്ട്. നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ട്, ഇന്ത്യൻ നിയമം അനുവദിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യയിലാണ്, ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിനൊപ്പം സംസ്കാരവും മറ്റു കാര്യങ്ങളുമൊക്കെ, സംസ്കാരം എന്നൊക്കെ പറയുന്ന ഓരോ മനുഷ്യൻ്റെ വ്യക്തിപരമായ ജീവിതമാണ്. അതനുസരിച്ച് ഇത് തെറ്റാണ്. ഇനി ഇവര് മുസ്ലിങ്ങളാണല്ലോ, ഈ പ്രതികളും സാക്ഷികളും ഇരയും എല്ലാം മുസ്ലിമാണ്. മുസ്ലിം നിയമം അനുസരിച്ച് അന്യപുരുഷനെ കാണൽ പോലും തെറ്റാണ്. ഇപ്പൊ ഈ സ്ത്രീ ഇസ്ലാമിക നിയമം അനുസരിച്ച് തെറ്റാണ്. ഇവിടെ ഇസ്ലാമിക ശരീഅത്തല്ലാത്തതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാനും നിങ്ങൾക്ക് അവകാശം നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായിട്ട് ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് പോയി ചോദ്യം ചെയ്യുക, പുരുഷനെ മർദ്ദിക്കുക എന്നുള്ളതിൽ എതിരാണ്. ഇതിൽ സ്ത്രീയും പുരുഷനും സംസാരിക്കുന്നു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മൂന്ന് ചെറുപ്പക്കാർ കാണുന്നു, അവിടെ വന്ന് സംസാരിക്കുന്നു. ഈ പെൺകുട്ടിയുടെ മാതാവിനെയും പിതാവിനെയൊക്കെ വിളിച്ചു വരുത്തുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, മാതാവിനെയും പിതാവിനെയും അറിയാവുന്ന ആളുകൾ അവിടെ വിളിച്ചു വരുത്തുന്നു, സംസാരിക്കുന്നു, പെൺകുട്ടിയെ പറഞ്ഞു വിടുന്നു. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിരിക്കാം അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് പുറത്തു കൊണ്ടുവരേണ്ട ആരാണ്? പോലീസാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പ്രതികളാക്കപ്പെട്ടവരുടെ ഒരു നരേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. മർദ്ദിക്കപ്പെട്ട ആൺകുട്ടിയുടെ നരേഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാധ്യമ വാർത്തകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതിനു മുമ്പ് ദേശാഭിമാനിയിൽ ഈ കുട്ടിയുടെ ഒരു ചരമക്കുറിപ്പ് വന്നായിരുന്നു. കുട്ടി മരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാണ് ദേശാഭിമാനിയിൽ വന്ന പത്രക്കുറിപ്പ് എവിടെ വെക്കാം? ഇത്രയൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ഇന്നത് കുത്തിപ്പൊക്കാൻ സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിൽ ഈ കുട്ടി ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചു എന്ന് പറയുന്നു. ആത്മഹത്യക്കുറിപ്പ് ഈ കുട്ടി തന്നെയാണോ എഴുതിയെന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് വിരളടയ അല്ലെങ്കിൽ കയ്യെഴുത്ത് വിദഗ്ധർ വന്നിട്ട് അതിന്റെ പരിശോധന നടത്തി ഈ കുട്ടിയുടെ തന്നെയാണ് ആത്മഹത്യക്കുറിപ്പ് നോക്കണം. ഇതുപോലെ തന്നെ അറസ്റ്റ് ചെയ്ത 3 SDPI പ്രവർത്തകരുടെ പേര് പറയുന്നുണ്ട്. അതിലൊന്ന് ഈ കുട്ടിയുടെ ബന്ധുവാന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ ബന്ധു കാരണം ഈ കുട്ടി ആത്മഹത്യ ചെയ്തു. ആദ്യം കുടുംബം മറച്ചു വെച്ചിട്ടുണ്ടോ? മറച്ചു വെച്ചതിന് ശേഷം ഇത് പ്രാദേശികമായിട്ട് അവിടുത്തെ CPMോ മറ്റാളുകളോ ഇടപെട്ടിട്ടുണ്ടോ? ഇടപെട്ടതിന് ശേഷം ഈ പറയുന്ന ചെറുപ്പക്കാരൻ SDPIക്കാരനാണ് അറിയുന്നോ? അറിഞ്ഞതിന് ശേഷം SDPIക്ക് ഇട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയാണോ ഈ കേസ് കുത്തിപ്പൊക്കിയത്? ഇതും പരിശോധിക്കണം. നമുക്ക് ബാക്കി വാർത്ത നോക്കിയിട്ട് കാര്യം പറയാം. എന്തായാലും ഞാൻ ഇതിനൊട്ടും അനുകൂലിക്കുന്ന ഒരാളല്ല.
ആളുകളുടെ ബന്ധുക്കൾ പറയുന്നത് അങ്ങനെയല്ല. അതായത് റസീനയുടെ സ്വർണവും പണവും ആൺ സുഹൃത്ത് തട്ടിയെടുത്തിരുന്നു. അത് ഈ വീട്ടുകാർ അറിഞ്ഞതോടുകൂടി പ്രശ്നമാവുകയും ഈ പണവും സ്വർണവും തിരികെ വേണമെന്ന് വീട്ടുകാർ ഇവിടെ ഒരു SDPIയുടെ ഓഫീസിൽ വെച്ചൊരു മധ്യസ്ഥ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നാലെയാണ്
അപ്പോ ഈ പെൺകുട്ടിയുടെ സ്വർണവും പണവും ഈ ചെറുക്കൻ അപഹരിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ അപഹരിക്കുന്ന സമയത്ത് ഈ സ്വാഭാവികമായിട്ട് കുട്ടിയുടെ ബന്ധു, ഈ 3 പ്രതികളിൽ ഒരാൾ ബന്ധു SDPI പ്രവർത്തകനാണ്, അവനും ഈ വിഷയത്തെ ഇടപെട്ട് കാണും. സ്വാഭാവികമായിട്ടും പാർട്ടി SDPI ഇടപെട്ട് കാണും. ഇത് ഇടപെടൽ വലിയ മോശമുള്ള കാര്യമൊന്നുമല്ല. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് ഓഫീസിലും CPM ഓഫീസിലും BJP ഓഫീസിലും ലീഗ് ഓഫീസിലും ഒക്കെ ഇത്തരം ഒത്തുതീർപ്പുകൾ നടക്കാറുണ്ട്. ഞാൻ കുറേ നാൾ മഹാരാഷ്ട്രയിൽ, പ്രത്യേകിച്ച് ബോംബെയിൽ ജീവിച്ച ആളാണ്, ജോലി ചെയ്ത ആളാണ്. അവിടെ ഒരു വിഷയമുണ്ടായാൽ ആ ഒത്തുതീർപ്പാക്കുന്ന പോലീസ് സ്റ്റേഷനിലൊന്നുമല്ല, ശിവസേനയുടെ ഓഫീസിലാണ്.
ഇവിടെ CPM കല്യാണത്തിന്റെ വിഷയം, പാല് കാച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും പണമിടപാട്, എല്ലാത്തിന്റെ മധ്യസ്ഥരാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ CPM അതിന് മധ്യസ്ഥ നിൽക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ഒത്തുതീർക്കാൻ ആദ്യം പാർട്ടിക്കാരെ ഇടപെടുക, അതിനുശേഷമാണ് പിന്നെ നിയമവശങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും പാർട്ടിക്കാരെ ഇടപെട്ട് കാണും. ഇടപെട്ടപ്പോൾ ഇത് ഒത്തുതീർപ്പാക്കി കാണും. അതാണ് SDPI ഓഫീസിൽ വെച്ച് നടന്നു എന്ന് ഈ പറയുന്ന കാര്യം. ഈ ബാക്കി നമുക്ക് നോക്കാം.
റസീന ആത്മഹത്യ ചെയ്തതെന്നാണ്. അതായത് കാമുകൻ സ്വർണവും പണവും തട്ടിയെടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ആ ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ഇവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും ഈ ആൺ സുഹൃത്തിന്റെ വീട്ടുകാർ, കുടുംബക്കാരടക്കമുള്ള ആളുകളും ഈ ചർച്ചയ്ക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പുതിയൊരു പരാതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി സ്റ്റേഷനിലേക്ക് ഇപ്പോൾ അറസ്റ്റിലായവരുടെ ബന്ധുക്കളും ഒപ്പം ഇപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള റസീനയുടെ മാതാവ് നൽകുന്നുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അങ്ങനെയാണെങ്കിൽ നിലവിൽ ഈ കേസിൽ ഒരു ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും
അതായത് ഈ പെൺകുട്ടിയുടെ സ്വർണവും പണവും ഈ ചെറുപ്പക്കാരൻ അപഹരിച്ചു എന്ന രീതിയിൽ വരികയും, ഞാൻ മറ്റൊരു തിയറി കൂടെ ഞാൻ പറയാം. നമ്മുടെയൊക്കെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയെ ഒരുത്തൻ പറ്റിച്ചാൽ അവനെ നാട്ടുകാർ വിളിച്ച് പഞ്ഞിക്കിടും. ചെയ്യാൻ പാടില്ല. അവനെ ആ കൂട്ടാക്രമം ചെയ്യാൻ നമ്മളാരും RSSകാരൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ സംഘപരിവാര ഭീകരരൊന്നും അല്ല. അങ്ങനെ അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും തെറ്റാണ്. ഞാൻ ആ ഒരു നിലപാടിൽ നിൽക്കുന്ന ആളാണ്. അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും തെറ്റാണെന്ന് വിചാരിക്കുന്ന ആളാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ പണവും സ്വർണമൊക്കെ അപഹരിച്ച് കുട്ടിയെ പെൻഷന് പെരുത്തിയിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് പോവാ, അല്ലാതെ അവനെ പിടിച്ച് തല്ലു കൊടുക്കുക എന്നുള്ളതൊന്നും അത്ര ശരിയായ രീതിയല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ കുട്ടിയുടെ ഒരു 3 പേജ് ആത്മഹത്യയെക്കുറിപ്പ് പറയുന്നുണ്ട്. ഇത് ആര് കുട്ടി തന്നെ എഴുതിയതാണോ? അതിലെ കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും ഈ കുട്ടിയെയും ഈ ചെറുപ്പക്കാരനെയും ഒരു സ്ഥലത്ത് വെച്ച് കുറച്ചുപേര് കാണുന്നു. അവര് അവിടെ പോയി ഭീഷണിപ്പെടുത്തുന്നു. അവർ SDPI പ്രവർത്തകരാണെന്ന് പറയുന്നു. അവർ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തുന്നു. ഈ ചെറുക്കനെ 5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലും അടി കൊടുക്കുന്നു. ഇതൊക്കെയാണ് പുറത്തു വരുന്ന നരേഷൻ. പോലീസ് കേസ് എടുത്തിരിക്കുന്ന സദാചാര പോലീസിങ് മൂലം അതിന്റെ വിഷമം കൊണ്ട് കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പിതാവ് കൊടുത്ത പരാതിയിലാണ് എടുത്തിരിക്കുന്നത്. ഞായറാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ആ പരാതി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കണം. ഇനി ഇതിൽ SDPIയുടെ ഒരു നരേഷൻ വന്നിട്ടുണ്ട്. SDPI Vengad panchayat കമ്മിറ്റിയാണ് ഈ ഒരു കുറിപ്പ്, പത്രക്കുറിപ്പ് പുറത്തു കൊടുത്തിരിക്കുന്നത്. യുവതിയുടെ ആത്മഹത്യ SDPI വലിച്ചഴിക്കുന്നത് ദുരുദ്ദേശവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ഒത്തുതീർപ്പിന് SDPI ഇടപെട്ടിട്ടുണ്ടാവും. ഈ കുട്ടിയുടെ, ഈ പ്രതിയായ ഒരു പയ്യൻ, അവൻ ഈ കുട്ടിയുടെ ബന്ധു കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടി ഇടപെട്ടിട്ടുണ്ടാവാം, ഒത്തുതീർപ്പ് ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പൊ ആ പത്രക്കുറിപ്പ് എന്ന് പറയാം. പറമ്പായി യുവതിയുടെ ആത്മഹത്യ SDPI വലിച്ചഴിക്കുന്നത് ദുരുദ്ദേശവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. കഴിഞ്ഞ ദിവസം പറമ്പായി ചേരി കമ്പനിയിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ SDPI വലിച്ചഴിക്കുന്നത് ദുരുദ്ദേശപരമാണ്. SDPI Vengad panchayat committee പ്രസ്താവനയിൽ അറിയിച്ചു.
ഭർത്തൃമതിയായ യുവതിയെ മയ്യിൽ സ്വദേശിയായ ഒരു സ്വദേശിയുടെ കൂടെ സംശയാസ്പദമായ രീതിയിൽ കുടുംബാംഗങ്ങൾ കണ്ടിരുന്നു. കുടുംബക്കാരും വീട്ടുകാരും തന്നെ യുവതിയെ അവിടെ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് മയ്യിൽ സ്വദേശിയുടെയും യുവതിയുടെയും കുടുംബക്കാർ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുകയും പിരിയുകയുമാണ് ചെയ്തത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞാണ് യുവതി ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ മരണശേഷം പ്രദേശത്തെ SDPI പ്രവർത്തകരെ കള്ളക്കേസിൽ പെടുത്തി അറസ്റ്റ് ചെയ്യാൻ ഭരണകക്ഷി പാർട്ടിയുടെ സമ്മർദ്ദ ഫലമായാണ് കുടുംബക്കാർ ഇടപെട്ട വിഷയത്തിൽ SDPIയെ തിരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽപ്പെടുത്തിയത്. ദുരുദ്ദേശപരവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. എന്താണ് സംഭവിച്ചതെന്ന് പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും അറിയാവുന്നിരിക്കെ യാഥാർത്ഥ്യം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ പോലീസ് പറയുന്നത് അപ്പടി കേട്ട് വാർത്ത ചെയ്യുന്നത് മാധ്യമധർമ്മമല്ല. പറമ്പായി വേങ്ങാട് മേഖലയിൽ പാർട്ടി നേടുന്ന ജനസ്വാധീനത്തിൽ വിറളി പൂണ്ടവരാണ് ഭരണ സൗകര്യത്തിൽ മറവിൽ SDPI കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ഒന്നും ശരിയാക്കണമെന്നില്ല. ഞാനും കുറച്ചാൾ മാധ്യമ പ്രവർത്തനമായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരു കോളേജിൽ അടി നടക്കുന്നു, SFIക്കാർ പരസ്പരം തമ്മിൽ തല്ലുന്നു, ഒരു ചെറുക്കൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു, ചെറുക്കനെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നു. ഞാൻ നേരിട്ട് പോയി സംസാരിച്ചപ്പോൾ അവനെ അടിച്ചവരുടെയൊക്കെ പേര് എനിക്ക് പറഞ്ഞു തന്നു. ഇന്ന ആളൊക്കെ അന്യ ആരാണ് എന്നെ അടിച്ചതെന്നൊക്കെ അവൻ പറഞ്ഞു തന്നു. ഫോട്ടോ എടുത്തു, ഞാൻ റിപ്പോർട്ട് ചെയ്തു. ശേഷം ഇപ്പോൾ വൈകുന്നേരം നമ്മളെല്ലാ പോലീസ് സ്റ്റേഷനിലും വിളിക്കും, സാറേ ഇന്ന് എന്തെങ്കിലും കേസുണ്ടോ, ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്, പത്രത്തിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം അവരെനിക്ക് പറഞ്ഞു തന്നത് ഈ പയ്യന്മാർ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് വേറെ 2 പേരുടെ പേര് അവരെ പ്രതികളായി കേസെടുത്തു. അപ്പൊ ഇത് എല്ലാ SFIക്കാരാ. അപ്പൊ പാർട്ടി കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് എനിക്ക് പേര് പറഞ്ഞു തന്നത് പിന്നീട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു യുവതിയും യുവാവും സംസാരിച്ചു നിൽക്കുന്നു. ഈ യുവതിയുടെ കയ്യിൽ നിന്ന് പണം തട്ടി എന്ന ഒരു ആരോപണ വിധേയനായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ ആ പയ്യന്റെ വീട്ടുകാരും പെൺകുട്ടിയുടെ വീട്ടുകാരും പരസ്പരം സംസാരിച്ചൊരു ഡീലിലെത്തുന്നു. അത് കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് പ്രഷർ ഉണ്ടായിരിക്കും, നീ കല്യാണം കഴിച്ച പെൺകുട്ടിയല്ലേ, എന്തിനിങ്ങനെ പോയി എന്നുള്ള രീതിയിലുള്ള കുത്തുവാക്കുകൾ നാട്ടുകാരുടെ കുടുംബക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ചിലപ്പോൾ ഈ പയ്യനെ കുടുംബക്കാർ മർദ്ദിച്ചിട്ടുണ്ടാവാം. ആ കുടുംബക്കാരുടെ കുടുംബത്തിൽപ്പെട്ടൊരു പയ്യൻ SDPIക്കാരനായി അവൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടാവാം. അവരുടെ സുഹൃത്തുക്കൾ SDPIക്കാരായിട്ട് അവരും ഇടപെട്ടിട്ടുണ്ടാവാം. അത് SDPI തീരുമാനിച്ച് ഇടപെട്ടേ ആയിക്കോളണമെന്നില്ല. നമുക്കറിയാം, കേരളത്തിലെ ദുരഭിമാന കൊലയൊക്കെ എടുത്താൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് CPMകാരാണ്. അതിന്റെ പ്രതിസ്ഥാനത്ത് വന്ന എല്ലാ CPMകാരാണ്. ആ കേസ് പ്രത്യേകിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നില്ല, ഇതാ രീതിയിലുള്ള അല്ലല്ലോ. അപ്പോൾ ഇതിൽ SDPI പ്രതിസ്ഥാനത്ത് വരാനുള്ള കാരണം ആ കുടുംബത്തിൽ ഈ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ച് ചെയ്യുന്ന ഈ പെൺകുട്ടിയുടെ ആ പയ്യന്റെ ബന്ധത്തെ എതിർത്തവരൊക്കെ SDPIക്കാരായി പോയതുകൊണ്ടും ആ കുട്ടി മനം നൊന്ത് താൻ ഇങ്ങനൊരു അപകടത്തിൽ പെട്ടല്ലോ എന്നുള്ള മനം നൊന്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഇടപെട്ട് മുന്നിൽ നിന്ന എന്ന് വെച്ചാൽ മോശക്കേടിൽ നിന്ന് ആ കുടുംബത്തെ രക്ഷിച്ചവളുടെ പേര് എഴുതി ചേർത്ത് കാണും. അങ്ങനെയാണ് ഇവർ പെട്ടത്. ഇത് അന്വേഷിച്ച് വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ ബന്ധുവാണല്ലോ ഈ പയ്യൻ. സ്വാഭാവികമായിട്ട് അവന്റെ രാഷ്ട്രീയം CPM-മാര് ചേർന്നതാണ്, CPM-മാര് പോയിട്ട് SDPI ആണ്. അപ്പോൾ മൊത്തത്തിൽ SDPIയുടെ തലയെ വെച്ച് കൊടുക്കുന്ന രീതിയിലേക്കായിരിക്കും ഇത് എത്തിയെന്നാണ് എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മനസ്സിലാവുന്നത്. കാരണം ആദ്യത്തെ ദിവസം ദേശാഭിമാനിയിൽ വന്നത് കുട്ടി സാധാരണ മരണം എന്ന രീതിയിലാണ്. അപ്പോൾ ഇലക്ഷൻ ആയപ്പോൾ ഇതെടുത്ത് കത്തിച്ചു, അതിന്റെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കുട്ടിയുടെ എന്താ പറയുക, ആത്മഹത്യ കുറിപ്പ് പുറത്തു വരണം, അത് ആ കുട്ടി തന്നെയാണെന്നുള്ള കാര്യം പുറത്തു വരണം, വീട്ടുകാർ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഒത്തുതീർപ്പിന് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിന് സാക്ഷികളുണ്ട്, തെളിവുകളുണ്ട്, അതെല്ലാം പുറത്തു വരണം, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. എന്നിട്ട് വേണം ആളുകളെ കൃഷി. ഇപ്പോഴും പറയുന്ന ആൾക്കൂട്ട കൊലപാതകത്തെ അംഗീകരിക്കില്ല, സദാചാര പോലീസിനെ അംഗീകരിക്കില്ല. ഒരു പെൺകുട്ടിക്കും ഒരു പുരുഷനും എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല. അത് ചോദ്യം ചെയ്തപ്പോൾ കുടുംബക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാം. അല്ലാതെ കുട്ടീനെ പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള പ്രവണത ശരിയല്ല. ആ രീതിയിലുള്ള ടോർച്ചറിങ് ഒക്കെ ഉണ്ടായോന്ന് പോലീസ് പരിശോധിക്കണം. വീട്ടുകാരുടെ ടോർച്ചറിങ് ഉൾപ്പെടെ പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഒരു വാർത്ത കിട്ടിയപ്പോൾ തന്നെ അതാണ് സത്യം എന്ന രീതിയിൽ നാട്ടുകാരെ പ്രചരിപ്പിക്കുന്നത് തെറ്റായ പ്രവണതയാണ്.